തിരുവോണ ദിവസമായ ഇന്നത്തെ ഉച്ചപൂജ കളഭാലങ്കാരം അതിഗംഭീരമായി ഒരുക്കിയിരിക്കുന്നു. ഇന്ന് ശ്രീലകത്ത് വാമനമൂർത്തിയായി വിളങ്ങുന്നു ഭഗവാൻ. കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകൾ അണിഞ്ഞിട്ടില്ല. വെളുത്ത പട്ടുകോണകമാണ് ധരിച്ചിരിക്കുന്നത്. വലതു കൈയിൽ ഓലക്കുടയും ഇടതു കൈയിൽ കമണ്ഡലവും പിടിച്ച് നെറുകയിൽ ഒരു കുടുമയും കെട്ടിവെച്ച് പുഞ്ചിരി തൂകി നിൽക്കുന്നു ഭഗവാൻ. പൂണൂലും ധരിച്ച് നെറ്റിയിലും കൈകളിലുമൊക്കെ ഭസ്മക്കുറിയും തൊട്ട് പുഞ്ചിരിച്ചു നിൽക്കുന്ന ഭഗവാന്റെ കാൽച്ചുവട്ടിലതാ കിരീടമൂരി താഴെ വെച്ച് കുമ്പിട്ടിരിക്കുന്ന മഹാബലി തമ്പുരാനെയും കാണാം. ഹരേ കൃഷ്ണ, എത്ര നയനമനോഹരമായ കാഴ്ച. ശ്രീലകത്ത് വാമനമൂർത്തിയായി വിളങ്ങുന്ന ഭഗവാനെ എല്ലാവരെയും അനുഗ്രഹിച്ച് കൂടെ ഉണ്ടാവണേ. എല്ലാവർക്കും Guruvayur Unnikannan ഗ്രൂപ്പിൻ്റെ തിരുവോണാശംസകൾ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം.